എന്താണ് ചേച്ചി തൂത്തുവാരിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നല്ലോ?
ഇത് ഭയങ്കര ക്ലീശയായി പോയിട്ടോ ഈ ഒരു നമ്പർ. നമുക്ക് പുതിയത് എന്തെങ്കിലും പിടിക്കണമായിരുന്നു.
ആണല്ലേ? എന്തെങ്കിലും പറയോ?
സ്ഥിരം.
അത് തന്നെ.
എന്തെങ്കിലും പറയോ?
ഞാൻ ഇവിടെ നിന്നാണത് പ്രതീക്ഷിച്ചത്, പക്ഷേ വന്നത്
എന്റെ വായിന്നായി പോയെന്ന്.
അതെ, ഞാൻ പുറകിന്ന് ആവശ്യത്തിൽ കൂടുതൽ ഞാൻ കൊടുത്തു.
എന്തൊരു ബഹളമാണ് ബാക്കില്. ഞാനൊന്ന് ഇൻട്രോ പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല അല്ലേ?
ഇത് എത്ര നേരെ നീ ഇത് പരിപാടി തുടങ്ങും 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 എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ പുറകിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു കാര്യങ്ങൾക്കൊരു സ്പീഡ് വേണ്ടേ?
പ്രോഗ്രാമിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എപ്പിസോഡ് അങ്ങ് തുടങ്ങിയാലോ?
തീർച്ചയായും.
ഷുവർ.
അപ്പോ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം നമ്മളൊരു സോളോ പെർഫോമൻസ് ആണ്. അപ്പോ അറിയാലോ തീം പ്രണയം വിരഹം എന്നൊക്കെ. പാച്ചു ചേട്ടാ ഇവിടെ വന്ന് ഭയങ്കര പ്രണയ കഥകളൊക്കെ പറഞ്ഞു. പാച്ചു ചേട്ടനും ഉണ്ണിച്ചേട്ടനും ഒക്കെ നിങ്ങളിരുന്ന് നിങ്ങളുടെ പ്രണയ കഥയൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടി ഒരു പ്രണയോ വിരഹോ എന്താന്ന് വെച്ചാൽ ഒരു തീമൊക്കെ ഒന്ന് ഇടയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് തന്നൂടെ?
പ്രണയം തന്നെ ആയിക്കോട്ടെ, അതല്ലേ കുറച്ചുകൂടി ഭംഗി.
പ്രണയാവല്ലേ? ആ ഓക്കെ.
ഓക്കെ, അപ്പം നമുക്ക് പ്രണയത്തിലേക്ക് പോവാം.
ആ Super, thank you. Shanikka, ഏതാണ് സിനിമ ഏതാണ് സിറ്റുവേഷൻ എന്നൊക്കെ മനസ്സിലായോ?
ഇത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞ പടത്തിലെ ഒരു പീസാണ്.
ക്ലാര വരുമ്പോഴുള്ള,
അതെ,
അതെ,
ക്ലാരയെ കാണുമ്പോഴുള്ള,
ഒരു പീസാണ് ഇവർ വായിച്ചത്. അടിപൊളിയായിരുന്നു. നിങ്ങൾ രാവിലെ തന്നെ ആ മൂഡ് അങ്ങ് സെറ്റ് ചെയ്ത് കളഞ്ഞു.
അതെ, വിരഹം ഒന്ന് വായിക്കാത്ത നന്നായി.
അതെ, അതിന്റെ ഇടയിലൊരു വിരഹം പരിപാടി വരുന്നുണ്ട്, പക്ഷെ ഇതിന്റെ തിരിച്ച് ഇതിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് ഓ എന്താ അല്ലേ ജോൺസൺ മാഷ്
പാച്ചു ചേട്ടാ, ഈ പാട്ടൊക്കെ ആയിരുന്നോ കേട്ടോണ്ടിരുന്നേ ആ ടൈമിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ?
ട്രെയിനിൽ
ഏകദേശം
ഏകദേശം.
ഏകദേശം
ഇതേപോലത്തെ കൾച്ചറിലുള്ള ഏറെക്കുറെ.
ഏറെക്കുറേതൊക്കെ.
അതെ അതെ.
ഏത് ഏതൊക്കെ പാട്ടായിരുന്നു? ഇത് മാത്രമേ ഉണ്ടായിരുന്നല്ലോ? പെട്ടെന്ന് ഓർക്കുമ്പോ ഏതെങ്കിലുമൊക്കെ.
ഏയ് ആ സമയത്ത് മിന്നലെ ഫിലിം, മിന്നലെ തമിഴിലെ മിന്നലെ, വെൺമതി, ആ വെൺമതി, അങ്ങനെയുള്ള ആ ഒരു ഇതായിരുന്നു.
ആ ആ ഹാരിസ് ജയരാജ്. വെൺമതി.
ഓക്കെ, പ്രശാന്ത് ചേട്ടനെ പറ്റി പറയുമ്പോ ഉണ്ണിച്ചേട്ടനെ പറയാതിരിക്കാൻ പോകാൻ പറ്റില്ല. ഏ ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടൻ എങ്ങനത്തെ പാട്ടുകളായിരുന്നു കേട്ടോണ്ടിരുന്നേ?
ചേട്ടൻ രാക്ഷസി പോലത്തെ.
ാണ് കേട്ടോണ്ടിരിക്കുന്നത്.
അല്ല, ഇതുപോലുള്ള ഗാനങ്ങളൊക്കെ തന്നെയാണ്. പ്രണയമാകുമ്പം അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മൾ.
ആ ഇപ്പൊ ഒരു രണ്ടുപേര് ഗാനം പാടാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരുമോ?
രണ്ടുപേര് ജസ്റ്റ് ട്രൈ ചെയ്യാം.
ആ ഓ റെഡി ഉണ്ണിച്ചേട്ടൻ റെഡി.
നിങ്ങളെല്ലാവരും നിർബന്ധിക്കുകയാണെങ്കിൽ.
ഞാനൊരു രണ്ടുപേര്.
അതെ അതെ,
നിർബന്ധിക്കണം മറ്റേ പറഞ്ഞ പോലെ.
പക്ഷെ നമുക്ക് ആർക്കും അല്ല ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്.
അതെ, അപ്പൊ എന്നാ പിന്നെ
ആ ഡെഡിക്കേഷൻ,
ആ,
ഡെഡിക്കേഷൻ ആദ്യം പറയാം.
അതെ ഡെഡിക്കേഷൻ ആർക്കാ?
ആ വൈഫിന് വേണ്ടി,
ആ വൈഫിന് വേണ്ടി.
വൈഫിന്റെ പേരും കൂടെ പറയൂ.
അതെ ആ,
വിമല സാറ ഡാനിയൽ.
ആ, വിമല ചേച്ചി, വിമല ചേച്ചിക്ക് വേണ്ടി ഇതാ ഒരു പാട്ട്.
ചേച്ചി കേട്ടോളൂ, ചേച്ചിയുടെ ഉണ്ണിച്ചേട്ടൻ.
പ്രണയ സൗഗന്ധികങ്ങൾ ഇതൾ വിരിഞ്ഞ കാലം, ഹൃദയ സങ്കീർത്തനങ്ങൾ ശ്രുതി പകർന്ന കാലം, അറിയാതെ നിന്നെ അറിയുമ്പോ അനുരാഗമെന്നു മൊഴിയുമ്പോ അകലങ്ങൾ പോലും അരികെ പ്രണയ സൗഗന്ധികങ്ങൾ ഇതൾ വിരിഞ്ഞ കാലം.
Super super super.
ഉണ്ണിച്ചേട്ടാ സത്യം പറ, ഇത് പാടിയല്ലേ ലാസ്റ്റ് അത്രയും വർഷം കഴിഞ്ഞപ്പോ വീഴ്ത്തിയത്?
Thank you.
സത്യം പറ.
അങ്ങനെയൊന്നുമില്ല.
സൂപ്പർ സൂപ്പർ ഉണ്ണിച്ചേട്ടാ.